നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ ശേഷിക്ക് കരുത്തേകിക്കൊണ്ട് അമേരിക്ക തങ്ങളുടെ excalibur പ്രൊജക്ടൈലുകളും javelin മിസൈൽ സംവിധാനങ്ങളും ഭാരതത്തിന് വിൽക്കുന്നതിന് അനുമതി നൽകിയിരിക്കുന്നു. ഏകദേശം $93 മില്യൺ, അതായത് ഏകദേശം 770 കോടി ഇന്ത്യൻ രൂപ മൂല്യം വരുന്നതാണ് ഈ സുപ്രധാനമായ കരാർ. പ്രതിരോധ രംഗത്തെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള ഒരു സുപ്രധാനമായ ചുവടുവയ്പ്പാണിത്. defense സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി നൽകിയ ഔദ്യോഗികമായ വിവരങ്ങൾ പ്രകാരം ഈ ഇടപാടിൽ javelin മിസൈൽ സംവിധാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ ഏകദേശം $45.7 മില്യൺ മൂല്യമുള്ള പ്രതിരോധ സാമഗ്രികളും $47.1 മില്യൺ മൂല്യമുള്ള excalibur പ്രൊജക്ടൈലുകളും അടങ്ങുന്നതാണ് കരാർ. ഇൻഡോ പസഫിക്, ദക്ഷിണേഷ്യൻ മേഖലകളിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും സമാധാനത്തിനും സാമ്പത്തിക പുരോഗതിക്കും ഒരു പ്രധാന ശക്തിയായി തുടരുന്ന ഭാരതവുമായുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഈ നിർദ്ദിഷ്ട കരാർ അമേരിക്കയുടെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുമെന്ന് defense സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി തങ്ങളുടെ ഔദ്യോഗികമായ പ്രസ്താവനയിൽ വ്യക്തമാക്കി. കൂടാതെ ഈ വിൽപ്പനയിലൂടെ ഇന്ത്യയുടെ സൈനിക വിഭാഗങ്ങൾക്ക് കൃത്യമായ പ്രഹരശേഷിയുള്ള ഉപകരണങ്ങൾ ലഭിക്കും. ഇത് ആക്രമണത്തിലെ കൃത്യത വർദ്ധിപ്പിച്ച് നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള ഭാരതത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കും. ഈ സൈനിക സാമഗ്രികൾ ഇന്ത്യൻ സായുധ സേനയ്ക്ക് എളുപ്പത്തിൽ ഉൾക്കൊള്ളുവാനും സാധിക്കും. DSCIയുടെ പ്രസ്താവന അനുസരിച്ച് ഭാരതം ആവശ്യപ്പെട്ടതിൽ 216 M982A1 excalibur tactical പ്രൊജക്ടൈലുകൾ വരെ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ മറ്റ് സാങ്കേതിക സഹായങ്ങൾ, അറ്റകുറ്റപ്പണികൾ, ലോജിസ്റ്റിക്സ് പിന്തുണ, പോർട്ടബിൾ ഇലക്ട്രോണിക് ഫയർ കൺട്രോൾ സിസ്റ്റങ്ങൾ, പ്രൈമറുകൾ, പ്രൊപ്പല്ലന്റ് ചാർജറുകൾ തുടങ്ങി അനുബന്ധ സാമഗ്രികളും ഈ ഇടപാടിൽ ഉൾപ്പെടുന്നു. javelin മിസൈലുകളുടെ കാര്യത്തിൽ 100 fgm-148 javelin റൗണ്ടുകളും ഒരു ഫ്ലൈ ടു ബൈ javelin മിസൈലും 25 javelin light weight അഥവാ ബ്ലോക്ക് 1 കമാൻഡ് ലോഞ്ച് യൂണിറ്റുകളുമാണ് india ആവശ്യപ്പെട്ടത്. ലോക്ഹീഡ് മാർട്ടിന്റെ വിവരങ്ങൾ അനുസരിച്ച് javelin മിസൈൽ സംവിധാനം ഒരു സൈനികന് ചുമന്നു കൊണ്ടുപോകുവാൻ കഴിയുന്ന ആന്റി ടാങ്ക് ഗൈഡഡ് ആയുധമാണ്. ഫയർ ആൻഡ് ഫോർഗറ്റ് സാങ്കേതിക വിദ്യ ഇതിൽ ഉപയോഗിക്കുന്നു. അതായത് മിസൈൽ വിക്ഷേപിക്കുന്നതിന് മുൻപ് ഓപ്പറേറ്റർക്ക് ലക്ഷ്യത്തിൽ ലോക്ക് ചെയ്യുവാൻ സാധിക്കും. ടാങ്കുകളുടെ മേൽക്കൂരയെ ലക്ഷ്യമിടാൻ കഴിയുന്ന ടോപ്പ് അറ്റാക്ക് മോഡും ബങ്കറുകൾ പോലെയുള്ള മറ്റ് ലക്ഷ്യങ്ങൾക്കായി ഡയറക്റ്റ് അറ്റാക്ക് മോഡും ഈ മിസൈലിനുണ്ട്. പ്രതിപ്രവർത്തന ശേഷിയുള്ള കവചങ്ങളെയും സാധാരണ കവചങ്ങളെയും തകർക്കുവാൻ രൂപകൽപ്പന ചെയ്ത ഒരു ടാൻഡം ആകൃതിയിലുള്ള ചാർജ് വാർഹെഡ് ഇതിന്റെ പ്രത്യേകതയാണ്. കമാൻഡ് ലോഞ്ച് യൂണിറ്റിൽ പകലും രാത്രിയിലുമുള്ള ഉപയോഗത്തിനായി തെർമൽ സൈറ്റിംഗ് ഓപ്ഷനുകൾ ലഭ്യമാണ്. excalibur പ്രൊജക്ടൈൽ എന്നത് 155 mm ശേഷിയുള്ള GPS നിയന്ത്രിതവും വിപുലീകരിച്ച ദൂരപരിധിയുള്ളതുമായ ഒരു പീരങ്കി ഷെല്ലാണ്.
ജാം പ്രതിരോധ ശേഷിയുള്ള ഇന്റേണൽ GPS റിസീവറും ദിശ നിർണ്ണയിക്കുവാൻ ഇനിഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഉപയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് കൃത്യമായി എത്തുവാൻ ഇതിന് സാധിക്കും. ലക്ഷ്യത്തിൽ വെറും 2 മീറ്റർ താഴെ മാത്രം വ്യതിചലിക്കുന്ന അതിശക്തമായ കൃത്യതയാണ് എക്സ്കാലിബറിന്റെ പ്രത്യേകത. ഇത് ഒന്നിലധികം ഫ്യൂസ് മോഡുകളെ പിന്തുണയ്ക്കുന്നതിനാൽ ദുർഘടമായ പ്രദേശങ്ങളിലും നഗര സാഹചര്യങ്ങളിലും ഇത് ഫലപ്രദമാണ്. ഒരു excalibur റൗണ്ടിന് പല സാധാരണ ഷെല്ലുകൾക്ക് പകരം വയ്ക്കുവാൻ സാധിക്കും എന്നതും ഇത് ആവശ്യമായ റൗണ്ടുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുമെന്നതും അതുപോലെ അനുബന്ധമായ നാശനഷ്ടങ്ങൾ കുറയ്ക്കുമെന്നും റേതിയോൺ അവകാശപ്പെടുന്നു. ഇന്ത്യൻ പ്രതിരോധ ശേഷിക്ക് കൃത്യതയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും ഒരു പുതിയ മാനം നൽകുന്നതിൽ ഈ ഇടപാട് നിർണായകമാകും. Web desk Tatwamayi News.